രണ്ട് കുരുടന്മാർ ഈശോയുടെ അരികിൽ വന്ന് അവർക്ക് കാഴ്ച കിട്ടണമെന്ന് പറഞ്ഞു. അപ്പം ഈശോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവർ പറഞ്ഞു, ഉവ്വ് കർത്താവേ. ഉടനെ ഈശോ അവർക്ക് കാഴ്ച നൽകുന്നു, രോഗശാന്തി നൽകുന്നു. ഇവിടെ രണ്ട് ചിന്തകളെ ഞാൻ കൊണ്ടുവരികയാണ്. അവർക്ക് കാഴ്ചയില്ല, കണ്ണ് കണ്ടുകൂടാ, പക്ഷെ അവർക്ക് ചെവി കേൾക്കാം, അവർക്ക് സംസാരിക്കാം. ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കാതെ ദൈവം നൽകിയ കഴിവുകൾ അവർ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും അനുഗ്രഹം നേടിയെടുക്കുകയാണ്. എനിക്കത് ചെയ്യാൻ സാധിക്കുമോ എന്ന് ഈശോ ചോദിച്ചത് അവർ കാതുകൊണ്ട് ചെവി കൊണ്ട് കേട്ടു. കണ്ടോ, ആ കേൾവി ശക്തി അവർ ഉപയോഗിച്ചു. അതിന് മറുപടി അധരം കൊണ്ട് പറഞ്ഞു. ആ സംസാരശേഷി അവർ ഉപയോഗിച്ചു. നമ്മൾ പലപ്പോഴും പോരായ്മകളെ കുറിച്ചിങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്. ദൈവം തന്നിട്ടുള്ള കഴിവുകളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, അതിന് നന്ദി പറയുന്നില്ല, ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മൾ ദൈവം തന്ന കഴിവുകൾ, കേൾക്കാനുള്ള കഴിവ് കിട്ടി, സംസാരിക്കാനുള്ള കഴിവ് കിട്ടി, കാണാനുള്ള കഴിവില്ലല്ലോ എന്ന് ഓർത്ത് ദുഃഖിച്ച് നിരാശയിലിരിക്കുകയല്ല. ഈ രണ്ട് കഴിവുകൾ ഉപയോഗിക്കുക. എന്നിട്ട് കർത്താവിൻ സന്നിധിയിൽ വരുമ്പോൾ എനിക്ക് മറ്റു കഴിവുകൾ കർത്താവ് തരും.